ജമ്മു കശ്മീരിൽ ഭീകരവാദികൾക്കായുള്ള തിരച്ചിൽ ശക്തമാക്കി ഇന്ത്യൻ സേന. ഇന്ത്യൻ കരസേനയും അതുപോലെ ജമ്മു കശ്മീർ പോലീസും അതുപോലെ ബി എസ് എഫും സി ആർ പി എഫും ചേർന്ന സംയുക്തമായ പരിശോധനയാണ് ജമ്മു കശ്മീരിലെ ദോഡ, കിഷ്ത്വാർ ജില്ലകളിലായി ഇപ്പോൾ നടത്തുന്നത്. മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെ ആ, ഭീകരന്മാർ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യൻ അതിർത്തിക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറിയതായി ഇന്റലിജൻസിന് കഴിഞ്ഞ ദിവസമാണ് വിവരം ലഭിച്ചത്. ഇതിന് പിന്നാലെ തന്നെ ആ, ബ- ഇതിന് പിന്നാലെ തന്നെ ജമ്മു കശ്മീരിലുടനീളം സേന കൂടുതൽ കൂടുതൽ ശക്തമായ നിരീക്ഷണങ്ങൾ ആരംഭിച്ചിരുന്നു. ഡ്രോൺ നിരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ റഡാർ പരിശോധനകളൊക്കെ തന്നെയാണ് ഇന്ത്യൻ സേന ആരംഭിച്ചത്. കടുത്ത മഞ്ഞ് വീഴ്ചയാണ് ജമ്മു കശ്മീരിലെ മലനിരകളിൽ ഒക്കെ തന്നെയും. ഈ മഞ്ഞ് വീഴ്ചകളുടെ മറവിൽ ഇന്ത്യക്കുള്ളിലേക്ക് ഈ ദുഷ്കരമായ ആ, കാലാവസ്ഥാ സാഹചര്യത്തിൽ ഇന്ത്യൻ അതിർത്തി അതിർത്തിക്കുള്ളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഭീകരന്മാരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ സമയത്ത് ആ, പ്രധാനമായും അതിർത്തികളിൽ ആ, സേനയുടെ നിരീക്ഷണം താരതമ്യേന കുറവായിരിക്കും. എല്ലാ കാലത്തും ഈ സീസണിലാണ് പ്രധാനമായും പാകിസ്ഥാനിൽ നിന്നും ഭീകരവാദികൾ ഇന്ത്യക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത്.